കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. ഹോശേയ പ്രവാചകൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം. അവർ കുറ്റമേറ്റുപറഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്ത് ഇരിക്കും. കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. അപ്പോൾ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തെ ജാഗ്രതയോടെ അന്വേഷിക്കുക എന്ന് പറയുന്നത്, അല്ലേ? പഴയ നിയമത്തിനും പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്, എങ്ങനെയാണ് ദൈവത്തെ സേവിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഒറ്റ പരാമർശമാണ് പറയുന്നത്. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ. അതിനകത്തെല്ലാം ഉണ്ട്, അല്ലേ? പൂർണ്ണ ഹൃദയത്തോടെ എന്ന് പറഞ്ഞ് ഹൃദയത്തിൻ്റെ പൂർണ്ണതയിൽ നിന്ന് ദൈവത്തെ സ്തുതിപ്പാനിടയാകണം. എന്തുവാ ഹൃദയത്തിൻ്റെ ഏകാഗ്രത എന്ന് പറയുന്നത്? പലപ്പോഴും നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ ഹൃദയം പലതിനോടും അറ്റാച്ച് ചെയ്യപ്പെടാറുണ്ട്, പലതിനോടും ചേർന്ന് പോകുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അത് വരാൻ പാടില്ല. ദൈവത്തെ ആരാധിക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. പൂർണ്ണ ഹൃദയത്തോടുകൂടെ നമ്മൾ ദൈവത്തെ എന്ത് ചെയ്യണം? സേവിപ്പാൻ തക്കവണ്ണം ഇടയാകണം. അടുത്ത് പറയുന്നത് പൂർണ്ണ ശക്തിയോടെ നമ്മൾ ദൈവത്തെ സേവിക്കണം. കൊരിന്ത്യർ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്, നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ദൈവത്തിന് മഹത്വം കൊടുക്കണം. നമ്മൾ താന്താങ്ങൾക്കുള്ളവരല്ല. സ്തോത്രം. നമ്മുടെ നമ്മുടെ ശരീരത്തെ ദൈവം വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ദൈവത്തിന് എന്ത് ചെയ്യണം? മഹത്വം കൊടുക്കണം. അതിൻ്റെ അർത്ഥം നമ്മുടെ ആരോഗ്യം, നമ്മുടെ ബലം, പ്രൈസ്, നമ്മുടെ പുഷ്ടി ദൈവനാമത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടണം എന്ന് തിരുവചനം നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അടുത്ത പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ആത്മാവോടെ നമ്മൾ ദൈവത്തെ എന്ത് ചെയ്യണം? സ്തുതിക്കണം. എന്തുവാ ആത്മാവെന്ന് പറയുന്നത്? രക്ഷിക്കപ്പെട്ട ഒരാളിൻ്റെ ഹൃദയത്തിനകത്ത് വെളിപ്പെടുന്ന ഒരു തലമാണ് ആത്മാവിൻ്റെ മേഖല എന്ന് പറയുന്നത്. അപ്പം ആത്മാ, പൂർണ്ണ ആത്മാവോടുകൂടെ നമ്മൾ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ ചെയ്യേണ്ടതാണ്. പൂർണ്ണ ശക്തിയോടെ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ദൈവത്തിനുള്ള മഹത്വമാണ്. അടുത്ത് പറയുന്നത് പൂർണ്ണ ആത്മാവോടുകൂടെ നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. ഇവിടെ യെശയ്യാ ഹോശേയ പ്രവാചകൻ ഇസ്രായേൽ ജനത്തെ ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് അവരെ വേണം, എനിക്ക് അവരെ സ്നേ എന്നെ അവർ സ്നേഹിക്കണം. പ്രൈസ്. പക്ഷേ അവരുടെ കുറ്റം അവർ ഏറ്റുപറഞ്ഞ് എന്നെ അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്ത് ഇരിക്കും. എൻ്റെ അർത്ഥം, ഇപ്പോൾ ഈ പ്രവചനം പറയുന്ന ആ സമയത്ത് ദൈവം അവരുടെ അടുക്കലില്ല, ദൈവം അവരെ വിട്ട് അകന്നിരിക്കുകയാണ്. സ്തോത്രം. എന്നാൽ ദൈവം പറയുന്നത് എനിക്ക് അവരുടെ അടുക്കൽ വരാൻ കഴിയും, അല്ല, പക്ഷേ അവരൊരു കാര്യം ചെയ്യണം, അവർ കുറ്റം ഏറ്റുപറഞ്ഞ് എന്നെ എന്ത് ചെയ്യണം? അന്വേഷിക്കണം. അങ്ങനെ വന്നാൽ ഞാൻ അവരുടെ അടുക്കൽ വരും. പ്രൈസ്. അടുത്ത് പറയുന്ന വാചകം ശ്രദ്ധിക്കുക, അവരുടെ കഷ്ടതയിൽ അവർ ജാഗ്രതയോടെ എന്നെ അന്വേഷിക്കും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ തലമുറയിൽ സ്തോത്രം, ഒരു പക്ഷേ ഈ സന്ദേശം പ്രായമുള്ളവരോ മധ്യവയസ്കരോ യുവാക്കളോ യുവതികളോ ആ സ്തോത്രമൊക്കെ കേൾക്കുന്നുണ്ടവരായിരിക്കാം. പക്ഷേ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തോട് കൈമാറുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
അല്ല, ദൈവത്തെ അന്വേഷിക്കാൻ പലപ്പോഴും ദൈവം വയ്ക്കുന്നൊരു മാർഗമാണ് കഷ്ടത എന്ന് പറയുന്നത്, അല്ലേ? ആ കഷ്ടതയുടെ നടുവിൽ നമ്മൾ ദൈവത്തെ അന്വേഷിപ്പാൻ തക്കവണ്ണം ഇടയാകും. ഇവിടെ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്, കഷ്ടതയിൽ അവർ എന്നെ ജാഗ്രതയോടെ അന്വേഷിപ്പാൻ തക്കവണ്ണം ഇടയാകും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, കഷ്ടത വന്ന് ദൈവത്തെ അന്വേഷിക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മൾ അല്ലാതെ ജാഗ്രതയോടെ പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ ദൈവത്തെ അന്വേഷിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഷ്ടതകൾ വഴിമാറുവാൻ തക്കവണ്ണം ഇടയാകും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും കഷ്ടത ദൈവം തരുന്നതാണ്. ഒരിക്കലുമല്ല. യാക്കോബിൻ ലേഖനം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവം അല്ല. സ്തോത്രം. ദോഷം കൊണ്ട് ദൈവം പരീക്ഷിക്കുകയില്ല. പകരം എന്നാ എങ്ങനെയാ പരീക്ഷ വരുന്നത്? നമ്മുടെ പാപമാണ്, നമ്മുടെ അകൃത്യമാണ്, ദൈവത്തിൽ നിന്നുള്ള നമ്മുടെ അകൽച്ചയാണ് പലപ്പോഴും അല്ലെ സ്തോത്രം ഹല്ലേലൂയ പല പ്രതിസന്ധികൾക്കും പല കഷ്ടതകൾക്കും കാരണമാകുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അല്ല, കഷ്ടത വരുമ്പോൾ ദൈവത്തെ അന്വേഷിച്ചോണം. പ്രൈസലോ. ഇനി കഷ്ടത വരാൻ വേണ്ടി നമ്മളാരും കാത്തിരിക്കരുത്. പ്രൈസലോ. ദൈവത്തെ ജാഗ്രതയോടെ നമ്മൾ അന്വേഷിക്കട്ടെ. കർത്താവ് നമ്മെ അനുഗ്രഹിപ്പാനിടവരും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവ്, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.